ഫോൺ ഗാലറിയിലുള്ള ഫോട്ടോയും വീഡിയോയുമൊക്കെ പലർക്കും നിങ്ങൾ വാട്സപ്പിലൂടെ സെൻഡ് ചെയ്ത് കൊടുക്കാറില്ലേ? അങ്ങനെ സെൻഡ് ചെയ്ത് കൊടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയ വാട്സപ്പിൽ ഒരു വലിയ പ്രശ്നമുണ്ട്. ഇപ്പോൾ എൻ്റെ ഫോണിൽ 10 MB ഒരു വീഡിയോ ഫയലുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ ഞാനത് സുഹൃത്തിന് സെൻഡ് ചെയ്യുന്ന സമയത്ത് വാട്സപ്പ് കാണിച്ചു തരും, അയാൾക്ക് സെൻഡ് ചെയ്യുമ്പോൾ ഇത്ര GB ആയിട്ട് അത് കൺവേർട്ട് ആകുമെന്ന്. അതായത് 10 MB ഉള്ളത് ഞാൻ സുഹൃത്തിന് അയക്കുന്ന സമയത്ത് അത് 5 MBയോ 4 MBയോ 3 MBയോ ആയിട്ട് കൺവേർട്ട് ആകും. അപ്പോൾ നമ്മൾ ഈ വീഡിയോ സുഹൃത്തിന് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഈ വീഡിയോ 10 MB memory space നമ്മുടെ ഫോണിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതേ വീഡിയോയുടെ ഒരു കോപ്പി വാട്സപ്പിനകത്ത് ഹൈഡായി കിടക്കുന്നുണ്ട്. അതാണ് വാട്സപ്പിലെ സെൻഡ് ഫയൽ. ഈ കോപ്പി വാട്സപ്പിലെ സെൻഡ് ഫയലിനകത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ ടോട്ടലി നിങ്ങൾക്ക് 15 MB നഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്ന ട്രിക്ക് എന്തെന്നാൽ, ഇതുപോലെ നിങ്ങൾ വർഷങ്ങളായിട്ട് അയക്കുന്ന ഫോട്ടോയുടെയും വീഡിയോയുടെയും അനാവശ്യമായൊരു കോപ്പി വാട്സപ്പിനകത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഒറിജിനൽ ഫയൽ നഷ്ടപ്പെടാതെ തന്നെ ഇത്തരം കോപ്പിയായി ഹൈഡായി കിടക്കുന്ന അനാവശ്യമായ ഫയലുകൾ നിങ്ങൾക്ക് റിമൂവ് ചെയ്തിട്ട് വലിയൊരു GB memory space തന്നെ ഫോണിൽ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം.
ഞാൻ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ സുഹൃത്തിന് വാട്സപ്പിൽ അയച്ചു കൊടുത്ത വീഡിയോ ആണ്. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ കൂടിയുണ്ട്. ഇതൊക്കെ സുഹൃത്തിന് അയച്ചു കൊടുത്ത വീഡിയോ ഫോട്ടോ ഒക്കെയാണ്. ഒരുപാട് വീഡിയോയും ഫോട്ടോ ഒക്കെ സുഹൃത്തിന് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരം ഫോട്ടോകളും വീഡിയോകളുമൊക്കെ നമ്മുടെ ഗാലറിയിലും ഉണ്ടാവും, വാട്സപ്പിനകത്തും ഉണ്ടാവും. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. വാട്സപ്പിൻ്റെ നമ്മൾ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. സ്റ്റോറേജ് ഒന്ന് ഓപ്പൺ ചെയ്യാം.
അതിനകത്ത് മാനേജ് സ്റ്റോറേജ് എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷനാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. അതിനകത്ത് നിങ്ങൾക്ക് കാണാം 5.1 GB ഞാൻ വാട്സപ്പിൽ മാത്രം ഉപയോഗിച്ചിട്ടുണ്ട്. 6.8 GB മാത്രമേ എൻ്റെ ഫോണിൽ ഇനി മെമ്മറി സ്പേസ് ഉള്ളൂ. അപ്പോൾ ഈ 5.1 GBയും എനിക്ക് ആവശ്യമുള്ള ഫയലുകൾ മാത്രമല്ല, ഞാൻ എൻ്റെ ഗാലറിയിൽ നിന്ന് സെൻഡ് ചെയ്ത് കൊടുത്ത കോപ്പിയും കിടക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ ആ കോപ്പി ഒരുമിച്ച് എങ്ങനെ ഡിലീറ്റ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഓരോന്നായിട്ട് കളയണ്ട. അതിന് നമ്മുടെ ഫോണിൽ ഫയൽ മാനേജർ ഉണ്ടാവുമല്ലോ. എല്ലാ ഫോണുകളിലും പല ഫയൽ മാനേജറുകളായിരിക്കും. അപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് കോമൺ ആയിട്ട് ഒരു ഫയൽ മാനേജർ ഞാൻ ഉപയോഗിച്ചിട്ട് ഈ കാര്യം പറഞ്ഞു തരാം. പ്ലേ സ്റ്റോറിനകത്ത് ഫയൽ ബൈ ഗൂഗിൾ, ഇതൊരുപാട് ആൾക്കാരുടെ ഫോണിൽ ഡീഫോൾട്ടായിട്ട് തന്നെ ഉണ്ടാവും. ഇതില്ലാത്തവരൊന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫയൽ മാനേജറിൽ ഞാൻ പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫയൽ മാനേജറിൻ്റെ അകത്ത് ഈ ഓപ്ഷൻ ചെയ്താൽ മതി. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തിട്ട് ഇൻറ്റേർണൽ സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടാവും താഴെ, അതാണ് നിങ്ങൾ ഓപ്പൺ ചെയ്യേണ്ടത്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ആൻഡ്രോയിഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ടാവും. ആ ആൻഡ്രോയിഡ് ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യുക.
അതിനകത്ത് മീഡിയ എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ടാവും. ആ മീഡിയ എന്ന ഫോൾഡർ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ഏറ്റവും താഴെയായിട്ട് വാട്സപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, com.whatsapp. ആ ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് വാട്സപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഫോൾഡർ ഉണ്ടാവും, അത് ഓപ്പൺ ചെയ്യുക. വീണ്ടും മീഡിയ എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ടാവും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് വാട്സപ്പ് വീഡിയോ എന്ന് പറയുന്ന ഫോൾഡർ ഉണ്ടാവും. ഇത് ഇവിടെ വാട്സപ്പ് വീഡിയോ. ഓക്കെ, ആ ഫോൾഡർ ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം ഇതൊക്കെ എനിക്ക് സുഹൃത്തുക്കൾ അയച്ചു തന്ന വീഡിയോസാണ്. ഓക്കെ, ഇവിടെ ഒരുപാട് വീഡിയോസ് ഉണ്ട് സുഹൃത്തുക്കൾ അയച്ചത്. ഇതൊക്കെ എനിക്ക് ആവശ്യമുള്ള വീഡിയോ ആണ്, ആവശ്യമില്ലാത്തൊക്കെ ഞാൻ കൈയോടെ കളയാറുണ്ട്. പക്ഷേ ഇതിന് മുകളിലൊരു ഫോൾഡർ കാണാം നിങ്ങൾക്ക്, സെൻഡ് എന്ന് പറഞ്ഞിട്ട്. അത് ഒന്ന് ഓപ്പൺ ചെയ്യാം നിങ്ങൾ. അതിനകത്ത് നിങ്ങൾക്ക് കാണാം ഇഷ്ടം പോലെ വീഡിയോസ്. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തതാണ്. അതായത് നമ്മുടെ ഗാലറിയിൽ കൂടാതെ ഇതൊക്കെ ഒരു കോപ്പി നമ്മുടെ വാട്സപ്പിൻ്റെ ഈ ഫോൾഡറിനകത്തുണ്ട്. ഇത് വാട്സപ്പിനകത്ത് നിന്ന് നമുക്ക് പ്ലേ ചെയ്യേണ്ട ഓപ്ഷനാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ കോപ്പിയായി കിടക്കുന്നത്. വലിയ MB ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഞാനൊന്ന് കാണിച്ചു തരാം. ഷോർട്ട് ബൈ ലാർജ് ഫയലാക്കി തരാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം എത്ര MB ഉള്ള ഫയലൊക്കെ ഉണ്ടെന്ന്. നോക്കൂ, 88 MB ഉള്ള വീഡിയോസൊക്കെ ഇതിനകത്ത് കിടക്കുന്നുണ്ട് ഞാൻ അയച്ചു കൊടുത്തത്. അപ്പം നമുക്ക് ഈ കോപ്പികളൊക്കെ കളയണം. അത് കളഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം മെമ്മറി സ്പേസ് കിട്ടുന്നുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് ഈ ഇതുപോലെ തന്നെ വാട്സപ്പിൻ്റെ ഇമേജിനകത്തുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൻ്റെ ഇമേജ് ഫോൾഡർ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതുപോലെ തന്നെ ഓഡിയോ ഫയലും ഒക്കെ ഉണ്ട്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ഇതിപ്പോൾ ഇമേജാണ്. അവിടെ ഏറ്റവും മുകളിൽ സെൻഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇഷ്ടം പോലെ ഇമേജ് സുഹൃത്തുക്കൾക്ക് ഞാൻ സെൻഡ് ചെയ്ത് കൊടുത്തതാണ് ഇതൊക്കെ. ഓക്കെ, ഇതിലൊക്കെ 1 MB 2 MB ഒക്കെയുള്ള ചിത്രമുണ്ട്. 1000 സംതിങ്ങോളം ഇമേജ് ഞാൻ പലർക്കുമായിട്ട് സെൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാൻ ആദ്യം വീഡിയോസിൻ്റെ ആ ഫയലുകളൊക്കെ ഒന്ന് കളയുകയാണ്. അതിനുശേഷം ഇമേജിലെ സെൻഡ് ഫയലുകളൊക്കെ കളയാം. ഓക്കെ, ഞാൻ സെൻഡ് ഫോൾഡർ എടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇവിടെ മുകളിലുള്ള 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യാം. സോറി, 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ഓൾ സെലക്ട് ചെയ്യുന്നു. ഇനി മുകളിൽ ഡിലീറ്റ് ബട്ടൺ ഉണ്ട്. ജസ്റ്റ് ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് മൂവ് ടു ട്രാഷിലേക്കാണ് പോകുക. ലാസ്റ്റ് ട്രാഷിൽ നിന്ന് എങ്ങനെയാണ് കളയുന്നതെന്ന് കാണിച്ചു തരാം. ഇനി മൂവ് ടു ട്രാഷ് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ ആ വീഡിയോസൊക്കെ റിമൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ പ്രോസസ്സിങ് തന്നെ ഞാൻ ഇമേജിലും കൂടി ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഇത് ഫുള്ളായിട്ട് ഡിലീറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇമേജ് ഫോൾഡറും ഓപ്പൺ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് സെൻഡ് ഫയലുണ്ട്. ആ സെൻഡ് ഫയൽ ഓപ്പൺ ചെയ്തിട്ട് എല്ലാം നേരത്തെ മാർക്ക് ചെയ്തതുപോലെ മാർക്ക് ചെയ്തിട്ട് ഞാൻ ഡിലീറ്റ് ചെയ്യുകയാണ്. ഇതുപോലെ വേണ്ടാത്ത സെൻഡ് ഫയലുകളൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം പിറകോട്ട് വരിക. ഫ്രണ്ട് പേജിലേക്ക് വരണം. ഫയൽ മാനേജറിൻ്റെ, ഇത് ഫയൽ മാനേജറിൻ്റെ ഫ്രണ്ട് പേജാണ്. ഇനി ഇവിടെ ഇടതുഭാഗത്ത് 3 ലൈൻസ് നിങ്ങൾക്ക് കാണാം. ആ 3 ലൈൻസിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഇതിനകത്താണ് ട്രാഷ് കിടക്കുന്നത്. നിങ്ങൾക്ക് കാണാം 3.5 GB ആണ് ഞാൻ ഈ കളഞ്ഞിട്ട് എനിക്ക് സ്പേസ് കിട്ടാൻ പോകുന്നത്. അതായത് ഈ ഡിലീറ്റ് ചെയ്തൊക്കെ ഈ ട്രാഷിൽ പോയിട്ട് കിടക്കുന്നുണ്ട്. അവിടെ നിന്നും നമ്മൾ ഡിലീറ്റ് ചെയ്താലേ ഫോൺ മെമ്മറി കിട്ടുകയുള്ളൂ. ഇതൊക്കെ ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്ത ഫയലുകളാണ്. ഇവിടെ സെലക്ട് ഓൾ ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. ആദ്യത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ മൊത്തം സെലക്ട് ആകുന്നതാണ്. ഇനി ഇവിടെ താഴെ ഡിലീറ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്. ആ ഡിലീറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണാം 1165 ഫയലാണ് ഡിലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 3.5 GB എനിക്കിപ്പോൾ മെമ്മറി സ്പേസ് കിട്ടും. ഞാനിത് മുഴുവൻ ഡിലീറ്റ് ചെയ്ത ശേഷമുള്ള സീൻ കാണിച്ചു തരാം. ഓക്കെ, മുഴുവൻ ഫയലും ട്രാഷിൽ നിന്ന് കളഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും ഞാൻ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ആ സ്റ്റോറേജിൻ്റെ ഒന്ന് കാണിച്ചു തരാം എത്ര മെമ്മറി സ്പേസ് വന്നിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം 3.1 GB ആണ് ഇപ്പോൾ വാട്സപ്പ് യൂസ് ചെയ്തതായിട്ട് കാണിക്കുന്നത്. നേരത്തെ 5 GB ആയിരുന്നു. അതെല്ലാം എനിക്ക് മെമ്മറി സ്പേസ് കിട്ടിയത് കാണിച്ചു തരാം എത്ര മെമ്മറി സ്പേസ് കിട്ടിയെന്ന്. ഇവിടെ സാധാരണ പോലെ തന്നെ വാട്സപ്പിൻ്റെ ടോട്ടൽ കാണിച്ചു തരും. അത് 3.1 GB ആണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം 12 GB എനിക്ക് മെമ്മറി സ്പേസ് കിട്ടി. അതായത് നേരത്തെ 6 ആയിരുന്നു, ഇപ്പോൾ 6 GB ആണ് എനിക്ക് ഇത്രയും ഫയലുകൾ കളഞ്ഞിട്ട് അഡീഷണലായിട്ട് കിട്ടിയത്. ഇതുപോലെ നിങ്ങൾക്ക് വലിയൊരു മെമ്മറി സ്പേസ് വാട്സപ്പിനകത്ത് നിന്ന് കിട്ടും. വാട്സപ്പിന് പോലും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റാത്ത അത്രയും സെൻഡ് ഫയലുകൾ നിങ്ങളുടെ ഫോണിൽ കിടക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇത് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.